അങ്ങനെ ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് പോകും. സെൽഫ് കുക്കാണ്. ദീദി ചപ്പാത്തി ആക്കേണ്ട മാവ് റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇന്നലെ ബിരിയാണിക്ക് വെച്ച് കുറച്ച് മസാല മാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറിയായിട്ട് യൂസ് ആക്കാനാണ് പ്ലാന്. ചപ്പാത്തി പലതും പല ഭൂപടം പോലെ ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, എങ്ങനെ തിന്നാം. നല്ല വൈപ്പുണ്ട്. അടിക്ക് പിടിച്ച് ഇത് തിന്നട്ടെ. Hi friends, good morning. ഇന്ന് എൻ്റെ കാശ്മീരിലെ സെക്കൻഡ് ഡേ എന്നാട്ടാ. അപ്പോൾ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്ത പേരനെ കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇട്ടിട്ട് ഇന്നലെ കുക്കിംഗ് എല്ലാം ആയിട്ട് കുറച്ച് ക്ഷീണത്തിൽ ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ ഇന്ന് റെഡിയായി ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് പോവാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ആ ഇവിടുന്ന് പാത്രമെല്ലാം കോവിഡ് നല്ല തണുപ്പുണ്ട്. ദീദി എടുത്തതാ ട്രഡീഷണൽ സാധനങ്ങൾ തന്നിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ആൾക്കാരെ വലിയ എന്താ പറയല് കമ്മീസ് പോലത്തെ ഒരു സാധനത്തിനുള്ളിൽ ഇങ്ങനെ പിടിച്ച് നടക്കുന്ന കേട്ടാ. നല്ല നല്ല ചൂടിട്ടതിൻ്റെ ഉള്ളിൽ മൺചട്ടിയുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ പതിനഞ്ച് കോടിൻ്റെ പെരയിൽ നിൽക്കുന്ന നിന്നെന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല. ഞാനും വിശ്വസിച്ചിട്ടാ. ഇവിടുത്തെ ദീദി ഇന്ന് രാവിലെ ചായ കുടിക്കുമ്പോൾ എൻ്റെതായ ഭാഷയിൽ ഞാനൊരു പ്രോപ്പർട്ടിക്ക് എന്ത് വാല്യൂ വരുമെന്ന് ചോദിക്കുമ്പോൾ പതിനഞ്ച് കോടി എന്ന് പറഞ്ഞ് തലേന്ന് ഞാൻ ഫസ്റ്റ് വിശ്വസിച്ചു. പക്ഷെ ഫുൾ നല്ല മരം കൊണ്ടുള്ള ഫർണിച്ചറാണ്. അപ്പോൾ ഞാൻ ഈ വീട്ടിലെ കാഴ്ചകൾ കാണിച്ചു തരാം. അനക്ക് മാത്രമല്ല കേട്ടോ പതിനഞ്ച് കോടിൻ്റെ പെരയിൽ നിൽക്കാൻ പറ്റുന്നത്, നിങ്ങൾക്കും നിൽക്കാം. ഇവർ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ഫാമിലീസിനാണ്. അപ്പോൾ കാശ്മീരിൽ വരുമ്പോൾ പതിനഞ്ച് കോടിൻ്റെ പെരയിൽ നിങ്ങൾക്ക് നിൽക്കണമെങ്കിൽ കോണ്ടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ തരാം. ഇപ്പൊ നമുക്ക് പതിനഞ്ച് കോടിൻ്റെ പെര കാണാം. വാ കേറിക്കോ. ഈ പെരക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് മൂന്ന് ഫ്ലോറാണ് വരുന്നത്. ഈ മൂന്ന് ഫ്ലോറും ഫുൾ മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഫാമിലീസിന് മാത്രം പ്രയോറിറ്റി കൊടുക്കുന്നെന്ന്. എന്തുകൊണ്ട് വെച്ചാൽ ഇവിടെ ഫാമിലി ഉണ്ട്. അപ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന രീതിയിലാണ് അവർ ഫാമിലീസിന് മാത്രം ഇവിടെ പ്രയോറിറ്റി കൊടുക്കുക. അതും മാരീഡ് ആവണം, അൺമാരീഡ് ആവുന്നവർക്ക് പ്രയോറിറ്റി ഇല്ല. സൗണ്ട് ഫുൾ മരം നമുക്ക് മുകളിൽ കാണാം. ഈ ഒരു ഭാഗം ഒരു പേഴ്സണൽ ഏരിയ കേട്ടോ. ഇതെല്ലാം ലോക്കായിട്ടുണ്ട്. ഞാൻ കിടന്ന റൂം മാത്രം കാണിക്കാം. ഈ റൂമിലെല്ലാം ഓൾറെഡി ഗസ്റ്റ് ഉണ്ട്. ഞാൻ കിടന്ന റൂം കാണിക്കാം.
കറണ്ടില്ല, ഉള്ള ലൈറ്റിൽ നോക്കിക്കോ. ബെഡ് ഹീറ്റർ ഉണ്ട്, ഹീറ്റർ ഉണ്ട്. പിന്നെ നമുക്ക് ഇന്നലെ ബാഗെല്ലാം നന്നായിരുന്നു. അവർ പറഞ്ഞ് ഇന്നലെ ദീദി ബാഗ് തരുമ്പോൾ ഇത് രാവിലെ നിൽക്കുന്നത് ഞാൻ വിശ്വസിച്ചിട്ടാ. പക്ഷെ ഇപ്പോഴും ചൂടുണ്ട് കേട്ടാ. നമുക്ക് സാധനം വെക്കേണ്ട ഷെൽഫുണ്ട്. ബാത്റൂം നല്ല സ്പേസ് ഉണ്ട്. ഫാമിലീസിന് വരുമ്പോൾ ഒക്കെ തോത്ത് ഫാമിലീസിന് വരുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡ് ഉണ്ട്. എക്സ്ട്രാ ബെഡിൽ നിൽക്കാം. പിന്നെ ബാത്റൂം ഒന്നും കാര്യമായിട്ട് കാണിക്കണ്ടല്ലോ. ലൈറ്റ് കറണ്ട് ഇല്ല. ആ, ഉണ്ട്. ഓക്കെ, ബാത്റൂമിൽ അത്ര കണ്ടാ മതി. ഓക്കെ, നമുക്ക് ഇനി മുകളിൽ പോവാ, മുകളിൽ പോവാ, വാ. ഞാൻ നല്ല കുട്ടിയായോണ്ട് ഞാൻ കടന്ന ബെഡെല്ലാം അതേപോലെ മടക്കി വെച്ചിട്ടുണ്ട്. പേരയില്ലെങ്കിൽ ഞാൻ മടക്കി വെക്കലൊന്നുമില്ല കേട്ടോ, നല്ലത് പറയിപ്പിക്കണ്ട. ഒരു മലയാളി വന്നിട്ട് പറയിപ്പിച്ചിട്ട് പോയിനി. അപ്പൊ ഒരു മലയാളി കൂടി വന്ന് പറയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. സെക്കൻഡ് ഫ്ലോറിൽ മൂന്ന് റൂമുണ്ട്. മൂന്ന് റൂമും വലിയ റൂം തന്നെ വരുന്നത്. അല്ല, മൂന്ന് റൂമാ, മൂന്ന് റൂം. വാ. മോള് കാര്യമായിട്ട് ഗസ്റ്റിന് കൊടുക്കാനുള്ള പണി എടുത്തിട്ടാ. ഇവരിങ്ങനെ ആദ്യമായിട്ട് സ്റ്റാർട്ടപ്പാണ്. ഇവിടെ മൊത്തത്തിൽ ഇതൊന്നും അധികം കാണിക്കണ്ട, ഇതൊന്നും കാണിക്കണ്ട, നല്ല പണിയില്ല ഇത്. ഒരു മിനിറ്റ്. സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് എടുത്ത ഗസ്റ്റ് സത്യം ഫീൽ ആയിട്ടാ. ആ ദീദി ദീദിന്റെ പേരലത്തെ ഒരാളെ പോലെ തന്നെ എന്നെ കണ്ട് നല്ല രീതിയിൽ എന്നെ ട്രീറ്റ് ആക്കി. അവർ പേഴ്സണൽ കിച്ചണാണ് ഞങ്ങൾക്ക് തന്നത്. കുക്ക് ചെയ്ത് ഞങ്ങളുടെ കാസർഗോഡ് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് നല്ല ദീദി എന്നെ ഹെൽപ്പ് ചെയ്തിന്. ഫുഡെല്ലാം സെറ്റായി. അപ്പോൾ സത്യം പറഞ്ഞെങ്കിൽ ഇൻഷാല്ല നെക്സ്റ്റ് ഉമ്മാനം കൊണ്ട് വരണം ഇവിടെ മീറ്റ് ചെയ്യണം. ഞാൻ മംഗലത്തിന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, വരുമോന്ന് അറിയില്ല.
പോവാണ്, പരിപാടിയുണ്ട്, ബാക്കി പരിപാടി ഉണ്ട്. എൻ്റെ ഗസ്റ്റ് അവിടെ നിന്ന് കയറി നമ്മളിപ്പോൾ പോവാണ്. അങ്ങനെ ദീദിന്റെ പെരേന്ന് ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. പോകുന്ന സമയത്ത് റോഡ് മൊത്തം പതിവില്ലാത്ത മിലിറ്ററി കാറും പോലീസുകാരെല്ലാം. ഡ്രൈവറിനോട് അന്വേഷിക്കുമ്പോഴേക്ക് ഇന്ന് നാളെ മോദിജി വരുന്നുണ്ട്. സോ ഇവിടെ കർശനമായ എന്തൊക്കെയോ ഇവർ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങളെ നാട്ടിൽ പോലും ഇങ്ങനെ ഉണ്ടാവാറില്ല. അത് മാത്രല്ല, ഇന്ന് കുറച്ച് ചൂടുണ്ട്. ഞങ്ങളങ്ങനെ അൽ അസ്രയിലെത്തി. മുമ്പത്തെ പോലല്ല, ഇന്ന് കുറച്ച് നല്ല വെയിലുണ്ട്. ഉച്ചയാകുമ്പോൾ ഞങ്ങൾ ടീം പുറപ്പെട്ടിട്ടുണ്ട്. ഒരു വൈകുന്നേരം ഒരു നാല് മണിയോടെ എത്തായിരിക്കും. അതിനാകുമ്പോൾ ഇവിടെ പോയിട്ടെല്ലാം സെറ്റായി. ഇതാണ് നമ്മൾ ഇപ്രാവശ്യം പാക്കേജിൽ പ്രൊവൈഡ് ചെയ്യുന്ന ത്രീ സ്റ്റാർ പ്രോപ്പർട്ടി. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലെത്തി. ഇത് പറയുന്നത് ഇതേപോലത്തെ ഒരു ഹോം സ്റ്റേ സെറ്റപ്പ്, പക്ഷെ റൂം വേറൊരു ടൈപ്പില്, അതുപോലത്തെ വുഡൊന്നല്ല, അടിപൊളി റൂം കേട്ടാ. ഈ റൂമിന് ഒരു പ്രത്യേകതയുണ്ട്. ബെഡ് ഹീറ്റർ വേണാക്ക് ബെഡ് ഹീറ്റർ ഉണ്ട്, അത് പോരെങ്കിൽ ഇതാ എ സി ഹീറ്ററും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ പാക്കേജിൽ വന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് ബെഡ് ഹീറ്റർ കൊടുക്കാൻ പറ്റി, അത് എല്ലാ സമയത്തും അവൈലബിൾ ഉണ്ടായിട്ട് പവർ കട്ടാകുമ്പോൾ അവർക്ക് പറ്റുന്നുണ്ട്. ചെറിയ പിള്ളേരുള്ള സമയത്ത് നല്ല ബുദ്ധിമുട്ടായി. അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ചൊരു എമൗണ്ട് കൂട്ടിയിട്ടാലും കുഴപ്പമില്ല, വരുന്ന ഗസ്റ്റിനോട് പറഞ്ഞ് മനസ്സിലാക്കി ആ നമ്മൾ ത്രീ സ്റ്റാർ ഫെസിലിറ്റി തന്നെ കൊടുക്കുന്നുണ്ട്. അതായത് ഈ ബെഡ് ഹീറ്റർ എനി ടൈം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് നമുക്ക് പവർ കട്ടും കാര്യമെല്ലാം ആകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എല്ലാവരോടായിട്ടൊരു കാര്യം പറയാണ്, പല ആൾക്കാരും പല പാക്കേജ് എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മളെ മെയിൻ മലയാളികൾക്ക് കിട്ടുന്ന ഒരു പണിയാണ് റേറ്റ് കുറവാടെ, അവിടെയാണ് എല്ലാവരും പോലും മലയാളീസ് മാത്രമല്ല. അപ്പൊ കഴിഞ്ഞ ദിവസം രാത്രി എനിക്കൊരു ചേട്ടൻ വിളിച്ച് നമ്മളെ കൂടെ ഊബറിൽ ഷെയറിങ്ങിലുണ്ടായ ഒരാളാണ്. അപ്പൊ അവര് ചെറിയൊരു എമൗണ്ടിന്റെ ശ്രീനഗർ ടു ശ്രീനഗർ ചെറിയൊരു എമൗണ്ടിന്റെ പാക്കേജാണ് എടുത്തത്. അപ്പൊ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബെഡ് ഹീറ്റർ ഇല്ല, ബാത്റൂം ഹീറ്റർ ഇല്ല, എവിടെയെങ്കിലും റൂം സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ, നിങ്ങൾക്ക് നിങ്ങളെ പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് നമ്മുടേതായൊരു നമ്മൾ പറഞ്ഞു നമ്മൾ ബെസ്റ്റാണ് കൊടുക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു കുറച്ച് കംപ്ലൈന്റും കാര്യം ഉണ്ടായി. അപ്പൊ അതൊക്കെ ഇപ്രാവശ്യം ഇല്ലാണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ കസ്റ്റമറിന് മാക്സിമം നമ്മുടെ ബെസ്റ്റ് കൊടുത്തിട്ട് ഹാപ്പി ആക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ നിങ്ങൾ പാക്കേജ് എടുക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് തരുന്ന റൂം എന്താ, നിങ്ങൾക്ക് ബെഡ് ഹീറ്റർ ഉണ്ടോ, അല്ലെങ്കിൽ ബാത്റൂം ഹീറ്റർ എത്ര സമയം വരെ അവൈലബിൾ ഉണ്ടോ, കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവിടുന്ന് വണ്ടി കയറിയാൽ മതി. നമ്മളെ റൂമിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരെ ദാൽ ലേക്കിലേക്കുള്ളൂ. നടക്കാന്ന് വിചാരിച്ച് തണുപ്പ് കാരണം നടക്കാൻ പറ്റുന്നില്ല. സോ നമ്മൾ ഓട്ടോയിൽ പോവാണ്. ഇനി ഇയാൾ മൂന്ന് കിലോമീറ്ററിന് എത്ര പൈസ ചോദിക്കുമെന്ന് അറിയില്ല.
സെക്കൻഡ് ടൈമാണ് ഞാൻ ഷിക്കാര റൈഡ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ടും ഹെൽത്ത് ഓക്കെ അല്ലാണ്ടും എനിക്ക് കാര്യമായിട്ടൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. വെയിറ്റ് ചെയ്യാണ്, നമ്മളെ പാർട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പ്രാവശ്യം വരുന്ന സമയത്തില്ലേ, ആ, ഇത് മൊത്തം എന്ത് ഫ്രീസ് ആയിട്ടുണ്ടായി. കാല് വെക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു സിറ്റുവേഷൻ ആയി. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, വെള്ളമെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം തണുപ്പേ ഉള്ളൂ. നമുക്ക് തോന്നുന്നത് അന്ന് നമ്മ രാവിലെ വന്നോണ്ട് അത്ര തണുപ്പുണ്ടായത് അറിയില്ല. പക്ഷെ നൈസായി. ഡ്രസ്സിന്റെ അങ്ങനെ ആയിരത്തി അഞ്ഞൂറിന്റെ സാധനം അഞ്ഞൂറ് ഉറുപ്പൊക്കെ ഒപ്പിച്ച്. മലയാളികളടിയും പോയെങ്കിൽ ഈ ബാർഗെയിൻ മാത്രം വിടാൻ പറ്റില്ലല്ലോ. പിന്നെ കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു അടിപൊളി റീലാക്കണമെന്ന്. നമുക്കൊരു അടിപൊളി റീലാക്കിയിട്ട് കാണാം. വാ. കഷ്ടപ്പെട്ടിട്ട് പത്ത് മിനിറ്റ് ബാർഗെയിൻ ആക്കിയിട്ട് ആ ഡ്രസ്സ് എനിക്ക് അഞ്ഞൂറ് ഉറുപ്പ കിട്ടിയിട്ടാ. അഞ്ഞൂറ് ഉറുപ്പ കിട്ടിയിട്ട് ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് ഒന്നും കിട്ടിയിട്ടാ. ഫ്ലോക്കർ നല്ല മൂഡ് ഓഫ് ചെയ്യാനായി. അപ്പോൾ നമ്മ ഇനി നമ്മളെ ടീം എത്താനായി. ഒരു അരമണിക്കൂറിൽ നമ്മൾ ടീം എത്തും. നമുക്ക് നെക്സ്റ്റ് വേണ്ടത് റൂമെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ആരാർക്കെന്നുള്ള റൂമെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഇത് മൂന്ന് ഫ്ലോർ അല്ലേ? ഇത് മൂന്ന് ഫ്ലോറാണ് വരുന്നത്. നമ്മൾ എട്ടരക്കായിരുന്നു ഫുഡ് റെഡി ആയിട്ടുള്ളതെന്ന് ഗ്രൂപ്പിൽ അനൗൺസ് ചെയ്തത്. ഇതുവരെയായിട്ടും ആരും വന്നില്ല. അപ്പൊ ഫുഡ് ആയിട്ടുണ്ടോ? ഫുഡ് ആയിന്ന് പറഞ്ഞില്ല, നോക്കാവാ. ഇല്ല, ഫുഡ് ആയിട്ടാ. ഇല്ല, ഫുഡ് ആയിട്ടാ.
എല്ലാം റെഡി.
താഴത്താ ഫുഡോ? ഇല്ല, പ്ലാസ്റ്റിക് ഫുഡെല്ലാം കൊടുക്കാം. നേരം കൂടുതൽ അങ്ങനെ തണുപ്പ് കൂടിക്കൊണ്ട് വരാണ്. ശ്വസിക്കുമ്പോ മൂക്കിനുള്ളിൽ വേദനിക്കുന്ന അത്രയും തണുപ്പുണ്ട്. ആൾക്കാരെ വരുമ്പോഴേക്ക് ഇവിടെ തല്ലന്നെ കൂടി ഇരിക്കാൻ വേണ്ടിട്ട്. അതുകൊണ്ട് ഞാൻ മുമ്പേ വന്നിട്ടില്ല.
Junaid, trip എങ്ങനെയുണ്ട്?
It's just a beginning, and I have a lot expectation because I'm traveling with Shakira hassinar.
Beginning. Okay, it's a special food. Oh, thank you.
Wazwan, Kashmiri Wazwan, definitely.
Okay, it's special food എവിടെയൊക്കെ കിട്ടും? എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ?
Special. ഇവിടെ മട്ടൺ ഹരീസ് ഉണ്ട് that you will is a must try and you must try in Zafrani harissa.
Okay Okay.
പിന്നെ
ഏതാ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
obviously Wazwan, Kashmiri Wazwan.
എത്ര പൈസ?
एक हजार चार सौ रुपये
ഓ, അത് മാത്രം അറിയാം.
दो आदमी.
ഇതാണ് ഇ- ഇപ്രാവശ്യം വന്നതിലേറ്റ് ചോട്ടു. ഇതാണ് ഫുഡ്. അവിടെ നല്ലത് കിട്ടും.
ഇവിടെ പഹൽഗാമിൽ നമുക്ക് ഇഷ്ടമുള്ളത്ര തിന്നാ, അതിന് ശേഷം നമുക്ക് വാങ്ങാം കുറച്ച്.
തിന്നോ, വാങ്ങിക്കാം. ആയിരം ഉറുപ്പന്റെ സാധനം വാങ്ങിച്ചെങ്കിലും രണ്ടായിരം ഉറുപ്പന്റെ സാമ്പിൾ ഇവന്റെ വയറ്റിലുണ്ടാന്ന്. എല്ലാം വേണം ഇവന്.
ഡ്രൈ സ്ട്രോബെറി മസ്റ്റാട്ടാ.
ഫസ്റ്റ് ഇവൻ കോർഡിനേറ്റർ ആണ് ഫസ്റ്റ്, പിന്നെയാണ് ബാക്കിയുള്ള ആൾക്കാർ.
കോർഡിനേറ്റർ മുഖ്യം. കോർഡിനേറ്റർ ഉണ്ടാക്കിയ ശേഷം ആൾക്കാർ ഉണ്ടാക്കിയാണ്.
ആ, അല്ല, അതെടുക്ക്, ഇതെടുക്ക്, അതെടുക്ക്, ഫുള്ള് തിന്നിട്ട് ഇത് കൊള്ളാം, അത് കൊള്ളാം, അല്ലേ?
എടാ വാങ്ങിച്ചടാ, ഞാൻ അത്ര പൈസ വാങ്ങിച്ചു,
ആയിരം ഉറുപ്പന്റെ വാങ്ങിച്ചിട്ട് നീ രണ്ടായിരം ഉറുപ്പന്റെ പള്ളയിലാക്കിയില്ലടാ നീ.
രണ്ടായിരം രൂപ അപ്പൊ അത് മസ്റ്റ് ചെയ്യാം. ഓക്കെ, അതാണ് നാളത്തെ സിമ്പിളാണ്.
അപ്പൊ നമുക്ക് നാളെ കാണാല്ലേ ജുനൈദ്?
ഷിക്കാര റൈഡ് കോംപ്ലിമെന്ററി ഇൻക്ലൂഡ്.
നാളെ രാവിലെ പോകുമ്പോൾ നമുക്ക് ഗ്ലൗവും.
അത് വാങ്ങാം, അത് നമുക്ക് ദാലേക്ക് നടന്ന് വാങ്ങാം.
ജുനൈദ്, അപ്പൊ നാളെ കാണാല്ലേ? അപ്പൊ ഒരു വൈൻഡ് അപ്പ് പറഞ്ഞ.
ഇൻഷാല്ലാ, ഖുദാ ഹാഫിസ്. It's me, time traveler from twenty fifty three year, signing.
Yes, ഇയാൾക്ക് ട്രെയിനെ പറ്റിയിട്ട് മാത്രമല്ല എവിടെയാണ് നല്ല ഫുഡ് കിട്ടുന്നതും കൂടി പറയേണ്ട കഴിവുണ്ട്, അതും വില കുറവിൽ. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ഡേ ഏകദേശം എല്ലാവരും ഓക്കെ, റൂമിലൊക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് കിടത്തി എല്ലാവരും ഹാപ്പി ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ രാവിലെ എട്ടരക്ക് ഇവിടുന്ന് വിടണം. നാളത്തെ പ്ലാൻ എന്ന് പറഞ്ഞെങ്കിൽ നാളിലേക്കും പഹൽഗാമാണ്. നല്ല സമയം വൈകി. എനിക്ക് തോന്നുന്നു മുമ്പത്തേനേക്കാളും തണുപ്പ് കുറവുണ്ടെന്ന് തോന്നും. അത് ചിലപ്പോ റൂമിന്റെ ചേഞ്ച് ആയത് കൊണ്ടാണെന്നറിയില്ല. ഓ, ബെഡ് ഹീറ്ററൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പവർ കട്ടും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് നാളെ കാണാം. Good night.